നമസ്കാരം, ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് പലപ്പോഴും നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അവർക്ക് ഏതെങ്കിലും ഒരു ബിസിനസ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ അതിൻ്റെ രീതി എന്താണ്, അതെങ്ങനെ ചെയ്യും, ഇല്ലെങ്കിൽ അതിന് മെഷീനറീസ് വേണോ, അതിൻ്റെ പ്രോഫിറ്റ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴും വരാറുണ്ട്. പലപ്പോഴും അത് കൃത്യമായിട്ട് കമൻറ്റിൽ തന്നെ മറുപടി കൊടുക്കാറുണ്ട്. ചില ക്വസ്റ്റ്യൻസ് കമൻറ്റിൽ മറുപടി കൊടുത്തിട്ട് കാര്യമില്ല, ഇല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി ചെയ്ത വീഡിയോസ് ആയിരിക്കും. പക്ഷേ അതൊരു വീഡിയോ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്കും അതുകൂടാതെ ഇത് കാണുന്ന പല വ്യക്തികൾക്കും അത് ഉപകാരപ്പെടും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കൂടാതെ നിങ്ങൾക്കത് ഉപകാരപ്പെടുകയും ചെയ്യും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് വന്ന ഒരു ചോദ്യമാണ് garlic powder, onion powder, tomato powder ഇവയെ പറ്റിയൊക്കെയുള്ള ഒരു വീഡിയോ ചെയ്യാമോ? ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്. ഒരു സബ്സ്ക്രൈബറാണ് ഇത് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ garlic powder, onion powder, tomato powder, ഞാൻ അതിനകത്ത് ഇന്ന് ഗാർലിക് പൗഡർ മാത്രമേ എടുക്കുന്നുള്ളൂ. എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറയാം. ആദ്യം നമുക്ക് ഹോം മെയ്ഡായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് പറയാം. നമുക്ക് ഹോം മെയ്ഡായിട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് ഐറ്റംസ് വേണം. അതായത് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള വെളുത്തുള്ളി വേണം. വെളുത്തുള്ളിയുടെ ബൾബ് എന്നാണ് പറയുന്നത്, അതിൻ്റെ അല്ലികൾ വേണം. കൂടാതെ ഒരു ഡീഹൈഡ്രേറ്റർ അല്ലെങ്കിൽ ഒരു ഓവൻ വേണം. പിന്നെ വേണ്ടത് നമുക്കൊരു ബ്ലെൻഡർ അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സർ, മിക്സി, ആ ടൈപ്പിലുള്ള എന്തെങ്കിലും ഒരെണ്ണം വേണം. പിന്നെ ഇത് പാക്ക് ചെയ്യാനുള്ള എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സ്, ബോക്സുകൾ വേണം. ഇത്രയാണ് വേണ്ടത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം. ആദ്യം നമ്മൾ നമ്മളുടെ ഗാർലിക് അല്ലെങ്കിൽ എന്താ പറയുന്നത് വെളുത്തുള്ളി, അതിനെ അല്ലികളാക്കി മാറ്റിയിട്ട് നന്നായിട്ടത് പീൽ ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ എടുത്ത് മാറ്റി വൃത്തിയായിട്ട് കഴുകി ഉണക്കി എടുക്കുക. അതായത് വെള്ളം വാർന്ന് എടുക്കുക. അതിനുശേഷം നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്യണം. ഇതിന് ഈ ഡീഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് പല മാർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അതിനകത്ത് രണ്ട് രീതിയുണ്ട്. അതിൽ ആദ്യത്തെ രീതിയാണ് നമ്മൾ ഡീഹൈഡ്രേറ്റർ ഉപയോഗിക്കുക, ഡ്രയർ ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് വെച്ച് നമുക്ക് ഏകദേശം ഒരു എട്ട് തൊട്ട് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഇത് ഡീഹൈഡ്രേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി അത് നമ്മളുടെ കയ്യിലില്ല, നമ്മളുടെ വീട്ടിലൊരു അവനാണുള്ളത്, ഓവൻ ആണുള്ളതെങ്കിൽ അതിലും വെച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഡീഹൈഡ്രേറ്ററിലാകുമ്പോഴത്തേക്കും ഏതാണ്ട് നൂറ്റി പതിനഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് തൊട്ട് നൂറ്റി ഇരുപത്തിയഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ഉള്ള ചൂടിലായിരിക്കും. അതായത് നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് തൊട്ട് അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ചൂടിലായിരിക്കും ഇത് ഡീഹൈഡ്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഓവനിലാണെങ്കിൽ നമുക്ക് നൂറ്റി നാൽപ്പത് ഡിഗ്രി ഫാരൻഹീറ്റ് ടു നൂറ്റി അൻപത് ഡിഗ്രി ഫാരൻഹീറ്റ് ആയിരിക്കും. അതായത് അറുപത് ഡിഗ്രി സെൽഷ്യസ് തൊട്ട് അറുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ചൂടിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. അതിനും ഏകദേശം ആറ് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ എടുക്കും. അപ്പോൾ ഈ ഗാർലിക് സ്ലൈസ് ചെയ്യണം. ആദ്യം നമ്മൾ ആദ്യം പീല് ചെയ്തു, നമ്മൾ തൊലി കളഞ്ഞു. തൊലി കളഞ്ഞതിന് ശേഷം സ്ലൈസ് ചെയ്ത് ഒരേ നിരപ്പിൽ ഒന്നിനു മുകളിൽ ഒന്ന് വരാതെയാണ് ഇതിൽ അടുക്കി വെക്കേണ്ടത്. രണ്ടിലാണെങ്കിലും ഡീഹൈഡ്രേറ്ററിലാണെങ്കിലും ഇനി അഥവാ ഓവനിലാണെങ്കിലും. ഓക്കെ, ഈ പ്രോസസ്സ് നമ്മുടെ കഴിഞ്ഞു എന്ന് കരുതുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓവനിലാണെങ്കിൽ നമ്മൾ ആ ഓവൻ്റെ ഡോറ് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കി കൊടുത്തിരിക്കണം. കാരണം ഇതിനകത്ത് ഫോം ആകുന്നൊരു ഗ്യാസ് ഉണ്ട്, അതൊന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ ഒരു ആ ഒരു ഈർപ്പം പുറത്തോട്ട് പോകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. സെക്കൻഡ് വൺ, ആ ഇനി ഇത് അങ്ങനെ ആക്കി നമ്മൾ ഈ ആറ് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ നമ്മളിത് ഡ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിനെ നന്നായിട്ട് തണുക്കാൻ അനുവദിക്കുക. തണുത്തതിന് ശേഷം നമ്മളിത് ഗ്രൈൻഡ് ചെയ്യണം. അതായത് നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ഈ ഡീഹൈഡ്രേറ്റ് ചെയ്ത ഗാർലിക്കിൻ്റെ ബൾബിനെ അല്ലെങ്കിൽ ആ സ്ലൈസിനെ നമ്മളൊരു മിക്സിയിൽ അല്ലെങ്കിൽ ഒരു ബ്ലെൻഡറിൽ ഒരു ഫുഡ് പ്രോസസ്സറിൽ ഇട്ട് നന്നായിട്ട് പൊടിക്കുക. പൊടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അത് അരിക്കണം. അതായത് അതിനകത്ത് ചെറിയ വലിയ കഷ്ണങ്ങളൊക്കെ കാണും, അതൊക്കെ അരിച്ച് മാറ്റിയിട്ട് വീണ്ടും ഇട്ട് വീണ്ടും പൊടിക്കുക, വീണ്ടും അരിക്കുക എന്നുള്ളതാണ്. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ കൃത്യമായിട്ടുള്ള അളവിൽ ഡീഹൈഡ്രേറ്റ് ചെയ്ത പ്രോഡക്റ്റ് ആയിരിക്കണം. അവിടെ ഇവിടെയും പച്ചയും ഉണങ്ങിയതും അങ്ങനെ വരാൻ പാടില്ല. അതിനുശേഷം ഈ പൊടി നന്നായിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നർ തന്നെ വേണം. അതായത് വായു കടക്കാത്ത പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കിട്ടും. അതിനകത്ത് നിറച്ചതിന് ശേഷം സീൽ ചെയ്യുക, അത്രയേ ഉള്ളൂ കാര്യം. പിന്നെ നമ്മുടെ സ്റ്റിക്കറോ കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് നമുക്ക് ഇത് വിപണനത്തിന് എത്തിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്ന ഈ പ്രോഡക്റ്റിന് ഏകദേശം ഒരു ഒൻപത് മാസം തൊട്ട് ഒരു വർഷം വരെയുള്ള ഷെൽഫ് ലൈഫ് ഉണ്ടായിരിക്കും. അത് ഡിപ്പെൻഡ് അപ്പോൺ the garlic ആണ്. ഗാർലിക്കിൻ്റെ സ്വഭാവം, ഗാർലിക്കിൻ്റെ ക്വാളിറ്റി, അത് പച്ചയായിരുന്നോ ഉണങ്ങിയതായിരുന്നോ അല്ല അതോ ഇടയ്ക്ക് പഴുത്ത് അഴുക്കായതായിരുന്നോ, ഇതൊക്കെ നോക്കിയാണ് ഇത് തീരുമാനിക്കുന്നത്. എങ്കിൽ പോലും നമുക്ക് ഒൻപത് മാസം തൊട്ട് ഒരു പന്ത്രണ്ട് മാസം വരെയുള്ള ലൈഫ്, ഷെൽഫ് ലൈഫ് ഇതിന് കിട്ടും. ഓക്കെ, ഇത് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യമാണ്. ഇതല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഈ ഗാർലിക് പൗഡർ നമുക്ക് ഹോൾസെയിലായിട്ട് കിട്ടും, അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അതെവിടെ കിട്ടും എന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് നമ്മൾ ഇന്ത്യ മാർട്ടിൻ്റെ സൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഇന്ത്യ മാർട്ടിൻ്റെ സൈറ്റിൽ ഡീഹൈഡ്രേറ്റഡ് ഗാർലിക് പൗഡർ കിട്ടുന്നുണ്ട്. അറുപത് രൂപ പെർ കിലോഗ്രാം, എഴുപത് രൂപ പെർ കിലോഗ്രാം, അൻപത്തിയഞ്ച് രൂപ പെർ കിലോഗ്രാം, എഴുപത്തിയഞ്ച് രൂപ പെർ കിലോഗ്രാം, എൺപത് രൂപ പെർ കിലോഗ്രാം, നാൽപ്പത്തിയഞ്ച്, അറുപത്, അങ്ങനെ കുറേ റേറ്റിൽ കിട്ടുന്നുണ്ട്. ഇതിനകത്ത് ഏതാണ് നല്ലത് എന്ന് തൊണ്ണൂറ്റിരണ്ട് രൂപയ്ക്കും കിട്ടുന്നുണ്ട്, എൺപത് രൂപയ്ക്കും കിട്ടുന്നുണ്ട്, നാൽപ്പത് രൂപയ്ക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതാണ് നല്ലതെന്ന് നമ്മൾ അത് ഫൈൻഡ് ഔട്ട് ചെയ്യണം. അതൊരു എക്സ്പീരിയൻസിൻ്റെ കാര്യമാണ്. അതിനുശേഷം അത് നിങ്ങൾക്ക് ബൾക്കായിട്ട് വാങ്ങിച്ച് റീപാക്ക് ചെയ്യാവുന്നതാണ്. അതായിരിക്കും ഒരു സ്റ്റാർട്ടർ എന്ന നിലയിൽ നിങ്ങൾക്ക് നല്ലത്. കാരണം നമ്മളുണ്ടാക്കുന്നത് കരിഞ്ഞുപോയി, ഇല്ലെങ്കിൽ കുറഞ്ഞുപോയി, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ആദ്യമൊക്കെയുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഒരു ഇൻഡസ്ട്രി പോലെ തുടങ്ങണം. കൃത്യമായിട്ടുള്ള എന്താ പറയുന്നത് ഡ്രയറും കാര്യങ്ങളും ഒക്കെ വെച്ച് നല്ല വലിയൊരു ഇൻഡസ്ട്രി പോലെ തുടങ്ങേണ്ടി വരും. അതിനല്പം ബജറ്റ് കൂടുതൽ വേണ്ടി വരും. ഓക്കെ, ഇനി ഇതെങ്ങനെയാണ് വിൽക്കുന്നത് എന്ന് നോക്കാം. നമുക്കിവിടെ അൻപത് രൂപ, അറുപത് രൂപ, എഴുപത് രൂപ, ഒരു നമുക്കൊരു ആവറേജ് പിടിക്കാം. എഴുപത് രൂപ പെർ കിലോയ്ക്കാണ് ഇത് നമ്മൾ വാങ്ങിക്കുന്നത് എന്ന് കരുതാം. അപ്പോൾ നമുക്ക് എഴുപത് രൂപയുടെ പൗഡറാണ് പിടിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഇരുന്നൂറിൻ്റെ അഞ്ച് പാക്കറ്റ് ആക്കുകയാണ് എന്ന് കരുതുക. അപ്പോൾ ഇരുന്നൂറിൻ്റെ അഞ്ച് പാക്കറ്റിന് ഓരോ പാക്കറ്റിനും അഞ്ച് രൂപ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് രൂപ അതുകൂടെ വരുന്നുണ്ട്. നമ്മൾ ഈ എഴുപത് രൂപ പ്ലസ് ഇരുപത്തിയഞ്ച് രൂപ തൊണ്ണൂറ്റിയഞ്ച് രൂപ നൂറ് രൂപ എന്ന് പിടിക്കുക. നൂറ് രൂപ കൃത്യമായിട്ട് ഒരു കിലോയ്ക്ക് നമുക്ക് ചിലവായി കഴിഞ്ഞു. ഇനി നമ്മളുടെ അതർ എക്സ്പെൻസസ് ഉണ്ട്, ട്രാവലിംഗ് ഉണ്ട്, കൺവീനിയൻസ്, അങ്ങനെ കുറേയധികം അൺഫോർസീൻ എക്സ്പെൻസസ് ഒരുപാടുണ്ട്. അതൊക്കെ കൂടെ കൂട്ടി ഒരു ഇരുപത് രൂപ അതിനും എക്സ്ട്രാ പിടിക്കുക. അതായത് നൂറ്റി ഇരുപത് രൂപ പെർ കെ ജി ആയി നമുക്ക് പ്രോഡക്റ്റ്. ഓക്കെ, ഇനി നമ്മളുടെ ഈ പ്രോഡക്റ്റ് ഇങ്ങോട്ട് വന്നതിൻ്റെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതും per K G ten rupees പിടിക്കുക. അപ്പോൾ നൂറ്റി മുപ്പത് രൂപയായി പെർ കെ ജി. നൂറ്റി അൻപത് രൂപ എന്നൊരു ഫിഗറിലേക്ക് തന്നെ നമ്മളങ്ങ് പോവുകയാണ്. കാരണം അതിനകത്ത് അതിനുള്ളിൽ നമ്മുടെ എക്സ്പെൻസസ് കംപ്ലീറ്റ് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഓക്കെ, ഈ നൂറ്റി അൻപത് രൂപ പെർ കെ ജിക്കാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറിൻ്റെ അഞ്ച് പാക്കറ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് വിറ്റ് പോകുന്നത് എന്ന് നോക്കാം. ഇവിടെ ആമസോണിൻ്റെ സൈറ്റാണിത്, ഓൺലൈനിൽ വിൽക്കുന്നതാണ്. ഇവിടെ ഒരുപാട് ടൈപ്പ് പൗഡറുകൾ ഇവിടെ കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇവിടെ വിൽക്കുന്ന റേറ്റ് നമുക്കൊന്ന് നോക്കാം. ഇവിടെ എഴുപത്തിയൊന്ന് രൂപ പെർ ഹൺഡ്രഡ് ഗ്രാംസ് ആണ്. അതായത് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പത്ത് രൂപ വില വരുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ എഴുപത്തിയൊൻപത് രൂപ അറുപത് പൈസ, അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ പെർ കെ ജി വില വീഴുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ പെർ കെ ജി വില വീഴുന്നുണ്ട്. ഇതെല്ലാം ഡീഹൈഡ്രേറ്റഡ് പൗഡർ തന്നെയാണ്. ഓക്കെ, ഇവിടെ വരുമ്പോൾ അറുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ പെർ കെ ജി വില വീഴുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ തൊള്ളായിരത്തി അൻപത് രൂപ പെർ കെ ജി വില വീഴുന്നുണ്ട്. ഓക്കെ, ഓരോരുത്തരും അവരവരുടെ പൗഡറിന് അവർ വില ഇട്ടിരിക്കുകയാണ്. അതനുസരിച്ച് തന്നെ ആയിരിക്കും നമ്മളും വിലയിടുന്നത്. ഓക്കെ, ഇവിടെ നൂറ്റി പതിനാല് രൂപ നൂറ് ഗ്രാമിന്, അതായത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ പെർ കെ ജി വില വീഴുന്നുണ്ട്. അതായത് നമുക്ക് നൂറ്റി അൻപത് രൂപ പെർ കെ ജി ആയ ഒരു പ്രോഡക്റ്റ് നമ്മൾ വിൽക്കുമ്പോൾ നമുക്ക് ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ തൊട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ പെർ കെ ജി വില മേടിക്കാൻ കഴിയും. ഇത് നിങ്ങൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്യണം. ഓൺലൈനിൽ മേടിക്കുന്നുണ്ട്, ഓഫ്ലൈനിൽ നിങ്ങൾ സ്റ്റഡി ചെയ്യുക. ഇങ്ങനെ എന്ത് റേറ്റിനാണ് ഓൾറെഡി garlic powder വരുന്നത്. പിന്നെ ഗാർലിക് പൗഡറിൻ്റെ ഉപയോഗം ആളുകളിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് എത്തിക്കേണ്ടതായിട്ട് വരും. അത്രയധികം ആളുകൾ ഇന്ന് കേരളത്തിൽ ഗാർലിക് പൗഡർ ഉപയോഗിക്കുന്നുണ്ട് എന്ന് കരുതാൻ കഴിയില്ല. എന്നാലും ഉപയോഗിക്കുന്നവരുടെ എണ്ണവും കുറവല്ല. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ പാടുള്ളൂ. ഇത് ചോദിച്ച വ്യക്തിയോടും കൂടിയാണ് പറയുന്നത്. താങ്കൾ തീർച്ചയായിട്ടും സ്റ്റഡി നടത്തുക. താങ്കളുടെ ഏരിയ, ലോക്കലായിട്ടുള്ള ഏരിയയിൽ ആദ്യമൊന്ന് സ്റ്റഡി നടത്തുക. അതിനുശേഷം ഡിസ്ട്രിക്ട് വൈസ് സ്റ്റഡി നടത്തുക. അതിനുശേഷം കേരള വൈഡ് സ്റ്റഡി നടത്തുക.
ഒരു നല്ല രീതിയിൽ മുന്നോട്ട് ഇറങ്ങാനുള്ള പ്ലാനാണെങ്കിലത്തെ കാര്യമാണ് ഞാനിത് പറഞ്ഞത്. ഓക്കെ, പിന്നെ ഫുഡിൻ്റെ രജിസ്ട്രേഷനല്ല, ലൈസൻസ് തന്നെ എടുത്തോണം. കൂടാതെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഇല്ലെങ്കിൽ കോർപ്പറേഷൻ അവർ അനുശാസിക്കുന്ന എല്ലാ വിധത്തിലുള്ള ലൈസൻസുകളും പേപ്പറുകളും സർട്ടിഫിക്കറ്റുകളും എല്ലാം കരുതിയിരിക്കണം. പിന്നെ പാക്കർ ലൈസൻസ് വേണം. അതായത് നിങ്ങളുടെ ഫുഡിൻ്റെ എടുത്തതിന് ശേഷം തൊണ്ണൂറ് ദിവസത്തിന് ശേഷം മാത്രമേ പാക്കർ ലൈസൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ ഫുഡിൻ്റെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ പ്ലേലിസ്റ്റ് എടുത്ത് അതിനകത്ത് F S S A I എന്നോ F O S C O എന്നോ അടിച്ചു കൊടുത്താൽ ഫുഡിൻ്റെ കംപ്ലീറ്റ് വീഡിയോ വരും. എങ്ങനെ ലൈസൻസ് എടുക്കണം, എന്തൊക്കെ ചെയ്യണം, എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എത്ര രൂപയാകും, അതെല്ലാം കൃത്യമായിട്ട് അവിടെയുണ്ട്. ഓക്കെ, ഇനി അടുത്തത് പാക്കർ ലൈസൻസ് എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാക്കർ ലൈസൻസ് എങ്ങനെ എടുക്കാം, എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എത്ര രൂപയാകും, അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് അവിടെയും ലഭിക്കും. അപ്പോൾ ഇത് കാണുന്ന കൂട്ടത്തിൽ തന്നെ ആ വീഡിയോയും കൂടെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇനി അടുത്ത ഒരു കാര്യം കൂടെ, ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ പോകേണ്ടത് ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രീസ് സെൻറ്ററിലോട്ടാണ്. അതിൻ്റെയും വീഡിയോ നമ്മളുടെ കയ്യിലുണ്ട്. ചാനലിൽ കയറി ഡി ഐ സി എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിസ്ട്രിക്ട് സെൻറ്റർ എവിടെയാണ്, ഇൻഡസ്ട്രീസ് സെൻറ്റർ എവിടെയാണ് എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള വീഡിയോ കിട്ടും. അവരുടെ ഫോൺ നമ്പർ കിട്ടും, അവരുടെ അഡ്രസ്സ് കിട്ടും, അവരുടെ ഇമെയിൽ I D കിട്ടും. ഇത്രയും കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് അവിടെ ചെല്ലാൻ പറ്റും. അവിടെ ചെന്ന് നിങ്ങൾക്ക് മാനേജറെ തന്നെ കാണാം, ഇല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ കാണും. അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് കാര്യങ്ങൾ സംസാരിച്ച് ഞാനിങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ പോവുകയാണ്, എനിക്ക് വേണ്ട ഗൈഡ് ലൈൻസ് വേണം എന്ന് പറയുമ്പോൾ അവർ ആദ്യം ചെയ്യുന്നത് താലൂക്ക് അടിസ്ഥാനത്തിൽ ഇതിനുള്ള ആളുകളുണ്ട്, അവരിലേക്ക് നിങ്ങളെ പറഞ്ഞു വിടും. അവർ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരും. കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞു വന്നത്. വീഡിയോ നീണ്ടു പോയിട്ടുണ്ട്, എനിക്കുമറിയാം, ക്ഷമിക്കുക. പക്ഷേ കാര്യങ്ങൾ മുഴുവൻ പറയാതെ വയ്യ. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.